നമസ്കാരം. ഈ അടുത്ത കാലത്തായി സെക്രട്ടേറിയറ്റ് നടയിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ സമരമായിരുന്നു CPO rank ലിസ്റ്റിൽ ഉൾപ്പെടുകയും നിയമനം ലഭിക്കാതിരിക്കുകയും ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ സമരം. 61 ദിവസമാണ് സെക്രട്ടേറിയറ്റ് നടയിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കാൻ ആ യുവാക്കൾ സമരം ചെയ്തത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചോരയിൽ മുക്കി കൊടിനാട്ടി, മണ്ണും പുല്ലും വാരിത്തിന്നു, മൊട്ടയടിച്ചു, കുരിശു ചുമന്നു, ചെരുപ്പ് ചുമന്നു, പൊള്ളുന്ന ചൂടിൽ ചെരുപ്പില്ലാതെ നടന്നു, മുട്ടിലിഴഞ്ഞു, പൊങ്കാലയിട്ടു, ശയന പ്രദക്ഷിണം നടത്തി. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ടും സർക്കാരിൻ്റെ മനസ്സലിഞ്ഞില്ല. കഴിഞ്ഞ 15-ാം തീയതി ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഭാവി തുലാസിലാക്കി CPO rank list കാലാവധി കഴിഞ്ഞ് അസാധുവായി. കണ്ണു തുറക്കാത്ത ഭരണകൂടത്തിന് മുന്നിൽ നടത്തിയ സമരം വിഫലമായതിൻ്റെ വേദന കടിച്ചമർത്തി സമരഭടന്മാർ വേദി വിട്ടു. സ്ഥാനാർത്ഥിയാകാൻ കേരളത്തിലെത്തിയതു മുതൽ ഇവരുടെ സമരം ശ്രദ്ധിക്കുകയും അവരുമായി ആശയവിനിമയം നടത്തി അവർക്കൊപ്പം നിൽക്കുകയും ചെയ്ത കേന്ദ്രമന്ത്രി rajeevchandrashekhar പക്ഷേ അവരെ കൈവിട്ടില്ല. തെരഞ്ഞെടുപ്പ് റാലിക്കായി കാട്ടാക്കടയിലെത്തിയ പ്രധാനമന്ത്രി narendramodiയുടെ ശ്രദ്ധയിലേക്ക് വിഷയം കൊണ്ടുവന്നു. സമരക്കാരുടെ പ്രതിനിധിയെ പ്രധാനമന്ത്രി കണ്ടു, ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. പ്രത്യാശയുടെ കിരണങ്ങൾ യുവാക്കൾക്ക് നൽകിയാണ് അദ്ദേഹം യാത്രയായത്. സമരക്കാരുടെ പ്രതിനിധിയെ പ്രധാനമന്ത്രിയുടെ മുന്നിലെത്തിച്ചത് കേന്ദ്രമന്ത്രി rajeevchandrasekharആയിരുന്നു. നേരത്തെ അദ്ദേഹം സമരപ്പന്തൽ സന്ദർശിച്ച് പിന്തുണ അറിയിക്കുകയും റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിച്ചപ്പോൾ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തെഴുതുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം NDA തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ കാട്ടാക്കടയിലെത്തിയ പ്രധാനമന്ത്രിയെ കാണുന്നതിന് CPO rank list പ്രതിനിധികൾ അവസരം ചോദിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിന് മുമ്പായി CPO rank list പ്രതിനിധി വിഷ്ണു മഹേഷിനെ കണ്ടത്. അർഹമായ ജോലി സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് തങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്നും റാങ്ക് ലിസ്റ്റ് റദ്ദായ സാഹചര്യത്തിൽ നിയമ പോരാട്ടം മാത്രമേ വഴിയുള്ളൂവെന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. കഠിന ശ്രമത്തിലൂടെ നേടിയെടുത്ത ഒരു ജോലി നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ വേദന മനസ്സിലാകുമെന്നും തുടർന്നുള്ള പോരാട്ടത്തിൽ എല്ലാവിധ പിന്തുണയും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. വിഷയത്തിൽ നീതി ഉറപ്പാക്കുന്നതിന് ശ്രമിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിഷ്ണു മഹേഷ് മകൾ ഗംഗോത്രിയോടൊപ്പമാണ് പ്രധാനമന്ത്രിയെ കാണാനെത്തിയത്. നിരവധി തവണ തങ്ങളുടെ വിഷയം അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് ഉദ്യോഗാർത്ഥികൾ ശ്രമിച്ചിരുന്നു. എന്നാൽ തങ്ങളെ കേൾക്കാനോ തങ്ങളുടെ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നതിനോ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ ഒരു സഹായവും ചെയ്തില്ല എന്ന് CPO rank list പ്രതിനിധികൾ അറിയിച്ചു. 9,946 പേരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് റാങ്ക് പട്ടികയുടെ കാലാവധി വെള്ളിയാഴ്ച അവസാനിച്ചത്. 2019 പ്രസിദ്ധീകരിച്ച വിജ്ഞാപന പ്രകാരം 2021 പ്രാഥമിക പരീക്ഷയും 22-ൽ മുഖ്യ പരീക്ഷയും 22 ഒക്ടോബറിൽ കായികക്ഷമത പരീക്ഷയും വിജയിച്ചവരെ ഉൾപ്പെടുത്തി 2023 ഏപ്രിലാണ് 7 ബറ്റാലിയനുകളിലേക്ക് 13,975 പേരുടെ റാങ്ക് ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചത്.
എന്നാൽ 4454 പേർക്കേ നിയമന ശുപാർശ ലഭിച്ചുള്ളൂ. ജനകീയ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ആയിരക്കണക്കിന് യുവാക്കളുടെ, തൊഴിൽ രഹിതരുടെ സ്വപ്നങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുമ്പോഴാണ് കേന്ദ്രമന്ത്രി rajeevchandrasekharും പ്രധാനമന്ത്രി narendramodiയും അവർക്ക് ആശ്വാസവാക്കുകളും പിന്തുണയുമായി എത്തുന്നത്. Web desk Tatwamayi News.